അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ വേഗത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറാൻ, ആഗ്രഹങ്ങൾ നടക്കാൻ, നിങ്ങൾക്ക് വലിയ വിജയമുണ്ടാകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരാത്മീയ ഒറ്റമൂലിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇത് എല്ലാവർക്കും ചൊല്ലാൻ കഴിയുന്ന വളരെ എളുപ്പമുള്ള ഒന്നാണ്. മാത്രമല്ല, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അശുദ്ധി സമയത്ത് ഇത് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്ർ കൂടിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, വേഗത്തിൽ വിജയം കിട്ടാൻ ഇത് കാരണമാകും. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya fathahu ya allah എന്നുള്ളതാണ് ഇസ്മ. എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് വ്യക്തമായി നിങ്ങൾ ശ്രദ്ധിക്കുകയും അതനുസരിച്ച് പറയുന്നത് സസൂക്ഷ്മം ശ്രദ്ധിച്ച് തന്നെ കേട്ട് അതുപോലെ തന്നെ ചെയ്യാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത്, സുബ്ഹി നമസ്കാരം കഴിഞ്ഞ്, രാവിലെ സുബ്ഹി നമസ്കാരം കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ അവിടെ തന്നെ ഇരുന്ന് 71 തവണയാണ് ya fathahu ya allah എന്ന ഇസ്മ ചൊല്ലേണ്ടത്. പക്ഷേ അത് ചൊല്ലുമ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം. ഇത് ചെയ്താൽ ലഭിക്കുന്ന നേട്ടം, ഒന്ന്, നമുക്ക് ഫത്ഹ് ഉണ്ടാകും. യാ ഫത്താഹ് എന്ന് പറഞ്ഞാൽ വിജയമാണല്ലോ. ഫത്തഹ് ലഭിക്കുക, വിജയം ലഭിക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് നമുക്കെല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകാൻ ഇത് നിങ്ങളെ സഹായിക്കും. മാത്രമല്ല, സമാധാനപൂർണമായ ഒരു ജീവിതം നമുക്കുണ്ടാകും. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ പ്രധാനപ്പെട്ട ഖൈറായ ആഗ്രഹങ്ങൾ അത് മനസ്സിൽ കരുതി പ്രത്യേകമായി നിങ്ങൾ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, സുബ്ഹിക്ക് ശേഷം 71 തവണയാണ് ചൊല്ലേണ്ടത്. ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ വലതുകൈ ഇടതു നെഞ്ചിൽ വെച്ച്, വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ടാണ് ഈ 71 തവണ ഈ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ ഈ ഇസ്മ ചൊല്ലേണ്ടത്. നിങ്ങളങ്ങനെ ആത്മാർത്ഥമായി ചൊല്ലിയതിന് ശേഷം, നിങ്ങൾ ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനോട് രണ്ട് കൈകളും ഉയർത്തി മനസ്സറിഞ്ഞു ദുആ ചെയ്താൽ, അങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് നിറവേറാൻ ഇത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കട്ടെ. ആഗ്രഹങ്ങൾ അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാകുന്നവരിൽ, നടക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമുക്ക് വലിയ വിജയം അള്ളാഹു നൽകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. നിങ്ങളൊരു സഹായം ചെയ്യണം. ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്താലാണ് കുറേ ആളുകളിലേക്ക് വീഡിയോ എത്തുക. അങ്ങനെ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ നിങ്ങളുടെ സഹായം കൂടി ആവശ്യപ്പെടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.